ഹായ്, നമസ്കാരം. മമ്മൂക്ക തിരിച്ചു വരാൻ പോവാണ്. വമ്പൻ തിരിച്ചുവരവ്. മലയാള സിനിമയിലേക്ക് തിരിച്ചു വരാനുള്ള പാതയിലാണ് അദ്ദേഹം. കുറച്ച് നാളത്തെ പൂർണ്ണ വിശ്രമത്തിന് ശേഷം അദ്ദേഹം ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് പൂർണ്ണ ആരോഗ്യവാനായിട്ട് മലയാള സിനിമയിലേക്ക് കടന്നു വരാനിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അതിൻ്റെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മഹേഷ് നാരായണൻ്റെ സിനിമ ഫുള്ളാക്കാനുണ്ട്, അദ്ദേഹത്തിൻ്റെ സീനുകളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അത് ചെയ്യണം. അതുപോലെ തന്നെ നിതീഷ് സഹദേവൻ്റെ പുതിയ സിനിമ ജൂലൈയിൽ ആരംഭിക്കാനുണ്ട്, അതും ചെയ്യണം. അങ്ങനെ കുറേ സിനിമകളുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്നത് കളംകാവൽ എന്ന സിനിമയാണ്. അത് ഇത്രയും നീട്ടിക്കൊണ്ടു പോകേണ്ട ആവശ്യമില്ല എന്നാണ് എന്നെപ്പോലുള്ളവരുടെ അഭിപ്രായം. കാരണം ഇപ്പോഴൊക്കെ നല്ലൊരു ഗ്യാപ്പുള്ള സമയമായിരുന്നു. ഇപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നത് എന്താണെങ്കിൽ മെയ് മാസം ആദ്യത്തെ ആഴ്ചയിലൊക്കെ റിലീസ് ചെയ്യും, അല്ലെങ്കിൽ രണ്ടാമത്തെ ആഴ്ചയിലൊക്കെ റിലീസ് ചെയ്യുന്നതായിരുന്നു നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ തുടരുമെന്ന സിനിമയുടെ വിജയം കൊണ്ടാണോ ഈ സിനിമകളൊക്കെ മാറ്റി വെച്ചതെന്ന് അറിയില്ല. പിന്നെ 18-ാം തീയതി എത്തിക്ക് വെച്ചു. അപ്പോൾ ഇങ്ങനെ നീട്ടി നീട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ആഴ്ച പല സിനിമകൾ ഇറങ്ങുന്നുണ്ട്. എന്തായാലും മമ്മൂക്കയുടെ സിനിമ ഇനി നീണ്ടു പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ മഴക്കാലത്ത്, അതായത് ജൂൺ മാസത്തിൽ ആദ്യത്തെ ആഴ്ചയിലൊക്കെ വരികയാണെങ്കിൽ മഴക്കാലമാണ്, സ്കൂൾ തുറക്കുന്ന സമയമാണ്, ഒരു പ്ലാനിങ്ങുമില്ലാതെ വീണ്ടും ഇതുപോലുള്ള സമയം തെറ്റിയുള്ള റിലീസ് വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. എത്ര നല്ല സിനിമയായാലും നമ്മൾക്ക് ഒരു 100 പേര് കാണുന്നിടത്ത് 50 പേരെ കാണുള്ളൂ. അപ്പോൾ അത്രയും സിനിമ അഡിക്റ്റായിട്ടുള്ള ആൾക്കാർ മാത്രമേ ഈ മഴക്കാലത്ത് കോരിച്ചൊരിയുന്ന മഴയായാലും കാണാൻ വരുള്ളൂ. ഈ 2 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ തുറക്കലും അതുപോലെ തന്നെ മഴയും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ എത്ര നല്ല സിനിമയായാലും കാണാൻ ജനങ്ങൾ കുറവായിരിക്കും. അപ്പോൾ കൃത്യമായൊരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് ഇപ്പോഴും സിനിമകൾ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കളംകാവൽ എന്ന സിനിമ നല്ലൊരു സിനിമയാകാൻ സാധ്യതയുള്ളൊരു സിനിമയാണ്. മമ്മൂക്കയുടെ നല്ലൊരു അഭിനയം കാണാൻ കഴിയാവുന്ന സിനിമയായിരിക്കും. എന്തായാലും നമ്മൾ കേട്ട രീതിയിലുള്ള കഥയാണെങ്കിൽ വില്ലൻ കഥാപാത്രമാണ്, കുറേ സ്ത്രീകളെ മോഹിപ്പിച്ച് കല്യാണം കഴിച്ച് കൊന്നുകളയുന്നൊക്കെ ഒരു കഥാപാത്രം, സൈനൈഡ് മോഹൻ്റെ കഥാപാത്രം അങ്ങനെയാണെങ്കിൽ, അങ്ങനെയാണ് നമ്മൾ റൂമറൊക്കെ കേൾക്കുന്നത്, അങ്ങനെയാണ്. അതുപോലെ തന്നെ ആ കേസുകളൊക്കെ സ്വയം വാദിച്ച് ജയിക്കുന്ന ഒരു വ്യക്തി കൂടിയായുള്ള വില്ലനായുള്ള കഥാപാത്രമാണെങ്കിൽ കളംകാവൽ എന്ന സിനിമ ഗംഭീര വിജയമാവാൻ സാധ്യതയുണ്ട്. എന്തായാലും ആ സിനിമ നല്ല സിനിമയാവട്ടെ. എന്തായാലും റിലീസ് ചെയ്യുന്ന ദിവസം അല്ലെങ്കിൽ ഡേറ്റ് മാത്രമാണ് ഇപ്പോൾ പ്രശ്നമായി നിൽക്കുന്നത്. മമ്മൂക്ക കൂടുതൽ ഉഷാറോടുകൂടെ തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്ന്.